ആദ്യത്തെ സംസ്കൃ സാഹിത്യ വിമർശന ഗ്രന്ഥമായിട്ട് അദ്ദേഹം കാണുന്നത്. ലീലാതിലകത്തിലെ എട്ടാം ശില്പം രസധ്വനി സങ്കല്പത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് മലയാളത്തിൽ സ്വാംശീകരിക്കപ്പെട്ട സാഹിത്യബോധം എന്ന് പറയുന്നത് സംസ്കൃതത്തിൻ്റെ സാഹിത്യബോധം തന്നെയായിരുന്നുവെന്നും സംസ്കൃത സാഹിത്യ ചിന്തയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമെന്ന് പറയാവുന്ന രസധ്വനികൾ തന്നെയാണ് മലയാളത്തിലും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ചൂണ്ടിക്കാണിക്കലിൽ വള വളരെ പരിമിതികളുണ്ടെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. എങ്കിലും അങ്ങനെയാണ് അദ്ദേഹം തുടങ്ങുന്നത്. അപ്പോൾ ഒരു പതിനാലാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം അതിന് പറയുന്നുണ്ട്. പക്ഷേ നാം ഇന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള സാഹിത്യ വിമർശനം പതിനാലാം നൂറ്റാണ്ടിലോ പതിനഞ്ചാം നൂറ്റാണ്ടിലോ പതിനെട്ടാം നൂറ്റാണ്ടിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരിക്കാൻ സാധ്യതയുമില്ല. കാരണം സാഹിത്യത്തെ ഒരു പുതിയ ഒരു സംവർഗം എന്ന നിലയിൽ സാഹിത്യത്തെ കാണാനും മനസ്സിലാക്കാനും അങ്ങനെ അതിനോട് വിനിമയം ചെയ്യാനുമുള്ള ഒരു വ്യക്തിബോധം രൂപപ്പെട്ടു വരുന്നത്, ഒരു സ്വതന്ത്ര വ്യക്തിബോധം രൂപപ്പെട്ടു വരുന്നത് നിശ്ചയമായിട്ടും ആധുനികതയോട് കൂടിയിട്ടാണ്. അങ്ങനെ ഒരു വായനാ സംസ്കാരം രൂപപ്പെട്ടു വരുമ്പോഴാണ് അത് വിമർശനത്തിലേക്ക് നയിക്കുന്നത്. അങ്ങനെയാണ് വായന വിമർശനാത്മകമായ വായനയായിത്തീരുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അതിനുള്ളൊരു കളമൊരുങ്ങിയത്, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായത് നിശ്ചയമായിട്ടും മലയാളത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയിട്ടാണ്, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടങ്ങളോട് കൂടിയിട്ടാണ്. ഈ കാലം മുതൽ ഇതുവരെയുള്ള മലയാള സാഹിത്യ വിമർശനത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ സംസ്കൃതവുമായിട്ടുള്ള വിനിമയത്തിന് ഈ രണ്ട് രണ്ട് അവസ്ഥകളും ഉണ്ടായതായിട്ട് കാണാം. അത് സംഘർഷത്തിൻ്റെ മേഖലയിലേക്ക് പോയിട്ടുണ്ട്, സമന്വയത്തിൻ്റെ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. സമന്വയം കൊണ്ട് എല്ലാം പൂർണ്ണമായി എന്നില്ല, വീണ്ടും സംഘർഷം ഉടലെടുക്കും, വീണ്ടും അത് സമന്വയത്തിലേക്ക് പോകും. ഇങ്ങനെ ഈ സംഘർഷ സമന്വയങ്ങളുടെ ഒരു ചരിത്രം നമുക്ക് മലയാള സാഹിത്യ വിമർശനത്തിൻ്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സംസ്കാര ചരിത്രത്തിൽ ഈ സംഘർഷങ്ങളും സമന്വയങ്ങളും എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. ആ സംസ്കാര ചരിത്രത്തെ പോലെ തന്നെ സാഹിത്യ വിമർശന ചരിത്രത്തിലും അത് കാണാൻ സാധിക്കും. ഇപ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊന്നും സംഘർഷത്തിൻ്റേതായ വലിയ സൂചനകൾ നമുക്ക് കാണാനില്ല. ഇപ്പോൾ കേരളവർമ്മ വലിയ കോയ തമ്പുരാൻ മലയാള വിമർശനത്തിൻ്റെ പിതാവാണെന്ന് സുകുമാർ അഴീക്കോട് അടയാളപ്പെടുത്തുന്നു. അത് സ്വീകരിച്ചാലും ഇല്ലെങ്കിലും മലയാള സാഹിത്യ പഠനത്തെയും സാഹിത്യബോധത്തെയും രൂപ രൂപപ്പെടുത്തിയ പണ്ഡിതന്മാരിൽ ഒരാളായിട്ട് കേരളവർമ്മയെ മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹമായാലും ഇനി കുറെ കൂടി വിശാലമായ തരത്തിൽ കുറച്ചുകൂടി ആഴത്തിൽ സാഹിത്യ വിമർശനത്തിൽ ഇടപെട്ടിട്ടുള്ള എ ആർ രാജരാജവർമ്മയായാലും സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ളയായാലും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായാലും സി പി അച്യുതമേനോനായാലും ഇങ്ങനെ ആദ്യഘട്ടത്തിലെ വിമർശകരെ ആരെ എടുത്തു നോക്കിയാലും സംസ്കൃതവുമായിട്ടുള്ള അവരുടെ അഭിമുഖീകരണം എന്ന് പറയുന്നത് മിക്കവാറും സമന്വയത്തിൻ്റെ വഴിയിലൂടെ തന്നെ പോകുന്നതായിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പം മലയാള ഭാഷയുടെയും മലയാള സാഹിത്യത്തിൻ്റെയും ഒക്കെ ആധുനികീകരണ ദശയിൽ വളരെ ആദർശം പോലെ മുമ്പോട്ട് വച്ചിരുന്ന അഭിപ്രായം, അത് കേരളോർമ്മയായാലും എ ആർ ആയാലും സാഹിത്യപഞ്ചാനനായാലും ഒക്കെ മുമ്പോട്ട് വച്ചിരുന്ന ആശയം, മലയാളത്തിന് വികസിക്കണമെന്നാണെങ്കിൽ, മലയാളത്തിന് വളരണമെന്നാണെങ്കിൽ അതിന് സംസ്കൃതത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും കൈത്താങ്ങ് ആവശ്യമാണ്. ഈ സംസ്കൃതം എന്നതും ഇംഗ്ലീഷ് എന്ന് പറയുന്നതും രണ്ട് വലിയ സാഹിത്യ വ്യവസ്ഥകളായിട്ടും വിജ്ഞാന വ്യവസ്ഥകളായിട്ടും നമ്മുടെ മുമ്പിലുണ്ട്. പൂർണ്ണമായ പൂർണ്ണാർത്ഥത്തിലുള്ള വലിയ സാഹിത്യ വ്യവസ്ഥകളാണ്. ഇംഗ്ലീഷിൻ്റേത് അങ്ങനെയാണ്, സംസ്കൃതത്തിൻ്റേത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്വീകരണത്തിലൂടെ അല്ലാതെ മലയാളത്തിന് ഒരു സ്വതന്ത്ര ഭാഷ എന്ന നിലയിൽ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന ആശയം ഈ പറഞ്ഞ എഴുത്തുകാരെല്ലാവരും തന്നെ, ഈ ചിന്തകരെല്ലാവരും തന്നെ മുമ്പോട്ട് വച്ചിട്ടുള്ള ഒരാശയമാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എ ആർ രാജരാജവർമ്മയുടെ വിമർശന ലേഖനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നളചരിതത്തിന് അദ്ദേഹം എഴുതിയ കാന്താരതാരകം വ്യാഖ്യാനത്തിൻ്റെ അവതാരിക. അത് വളരെ വിസ്തരിച്ച് ആ ആട്ടക്കഥയെ ഒന്ന് പ്ലേസ് ചെയ്യുന്ന ഒരു അവതാരികയായിരുന്നു. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മലയാളത്തിൽ ഒരു മലയാള കൃതിയെപ്പറ്റി എഴുതുന്ന ആദ്യത്തെ വ്യാഖ്യാനവും അതുതന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് അത് പുറത്തു വന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഉണ്ണായി വാര്യരെയും കുഞ്ചൻ നമ്പ്യാരെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഭാഗം അതിൽ പറയുന്നുണ്ട്. രണ്ടുപേരും പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവികളാണ്. രണ്ടുപേരും സമാനമായിട്ടുള്ള ഇതിവൃത്തങ്ങളെടുത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, കുഞ്ചൻ നമ്പ്യാരെന്ന് പറയുന്നത് മലയാളത്തിലെ കാളിദാസൻ അഥവാ ഷേക്സ്പിയർ, ഉണ്ണായി വാര്യരെന്ന് പറയുന്നത് മലയാളത്തിലെ ശ്രീഹർഷൻ അഥവാ മിൽട്ടൺ. ഇങ്ങനെ നാല് മഹാകവികളെ വെച്ചിട്ടാണ് ഈ രണ്ട് മഹാകവികളെ ആധുനിക മലയാളത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനപ്പെടുത്തുന്നത്, അദ്ദേഹം സ്ഥാപിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഇവിടെ ഈ ശ്രീഹർഷനെയും കാളിദാസനെയും ഷേക്സ്പിയറെയും മിൽട്ടനെയുമാണ് കൊണ്ടുവരുന്നതെന്നുകൊണ്ട് ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള ഉണ്ടായിരുന്ന സംസ്കൃത വിജ്ഞാനത്തെ ആധുനികമായ ഇംഗ്ലീഷ് വിജ്ഞാനത്തിന് തോളൊത്ത് നിർത്തുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയും അതോടൊപ്പം തന്നെ ഈ രണ്ട് വിജ്ഞാന മേഖലകളുമായിട്ട് കിടപിടിക്കത്തക്ക ഒരവസ്ഥയിലേക്ക് മലയാളം വന്നിട്ടുണ്ട്. അതിതാ ഈ പുസ്തകത്തിൽ നോക്കിയാൽ അല്ലെങ്കിൽ ഇന്ന ഇന്ന പുസ്തകങ്ങളിൽ നോക്കിയാൽ അതിലേക്ക് വന്നിട്ടുണ്ടെന്നും അതിലേക്ക് വരേണ്ടതാണ് എന്നും ഉള്ള ഒരാശയം കൂടി ഇതിലുണ്ട്. അതേസമയം തന്നെ ഇത് മലയാളത്തിലെ ചില ചിലപ്പതികാരമാണെന്നോ അല്ലെങ്കിൽ ഇത് മലയാളത്തിലെ തിരുക്കുറളാണെന്നോ അദ്ദേഹം പറഞ്ഞില്ല എന്ന കാര്യവും നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തോന്നും. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴകത്തിൻ്റെ ഒരു വിജ്ഞാനത്തിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ആധുനിക ആധുനികതയുടെ കാലത്തുള്ള ഭാഷാ വിജ്ഞാനത്തെ സാഹിത്യ വിജ്ഞാനത്തെ മുഴുവൻ നോക്കിയാൽ തന്നെ തമിഴതിൽ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടില്ല. പക്ഷേ തമിഴിൽ നിന്ന് വിവർത്തനം വന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രീനാരായണ ഗുരു തിരുക്കുറൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തമിഴിൽ നിന്ന് വിവർത്തനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് മുഖ്യധാരയിലേക്ക് വന്നില്ല. അതേസമയം സംസ്കൃതത്തിൽ നിന്നുള്ള വിവർത്തനങ്ങളും ഇംഗ്ലീഷിൽ നിന്നുള്ള വിവർത്തനങ്ങളും കാളിദാസിനെ പോലെ തന്നെ ഒരുപക്ഷെ അതിനു മുമ്പും ഷേക്സ്പിയർ വിവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഷേക്സ്പിയർ വിവർത്തനങ്ങളും കാളിദാസ വിവർത്തനങ്ങളും അതുപോലെ ആ രണ്ട് സാഹിത്യ ഭാഷകളിലെയും, ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് മാത്രമല്ല, ഇംഗ്ലീഷിലൂടെ വരുന്ന മറ്റ് സാഹിത്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മലയാള ഭാഷയുടെ ആധുനികീകരണത്തിൽ അടിസ്ഥാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പേയാറാണെങ്കിൽ ഈ ഒരു അവതാരികയിൽ മാത്രമല്ല, നാട്ടുഭാഷാ വിദ്യാഭ്യാസത്തെപ്പറ്റി അദ്ദേഹം നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ ആ പ്രസംഗത്തിലും അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഇതേ ആശയം തന്നെയാണ്. അപ്പം ഇത് സത്യത്തിൽ ഒരു സമന്വയത്തിൻ്റെ മാർഗത്തിലേക്കാണ് സാഹിത്യ വിമർശനത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ആ സാഹിത്യ വിമർശനത്തിൻ്റെ രൂപം നിർണയിക്കുന്നതിലും അതിൻ്റെ സ്വഭാവം നിർണയിക്കുന്നതിലും ഒരു സമന്വയ മാർഗം ആവശ്യമാണ് എന്ന ബോധം വളരെ ആഴത്തിൽ തന്നെ ഇവിടെ പതിപ്പിക്കാൻ ഈ തരത്തിലുള്ള ഇടപെടലുകൾക്കും ഇങ്ങനെയുള്ള ലേഖനങ്ങൾക്കും പ്രസംഗങ്ങൾക്കുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് ബദലായിട്ടുള്ള വിമർശന സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നിരിക്കാം ഒരു പക്ഷേ. മുമ്പേ പറഞ്ഞതുപോലെ നമുക്കതിന് രേഖകളൊന്നും കിട്ടാനില്ല. ഇതേ കാലത്ത് തന്നെയാണ് പൊയ്കയിൽ യോഹന്നാൻ്റെ, പൊയ്കയിൽ അപ്പച്ചൻ്റെ പാട്ടുകൾ വരുന്നത് ഇതേ കാലത്ത് തന്നെയാണ്. ആ പാട്ടുകൾ ഇന്ന് നമ്മൾ നോക്കിയാൽ അതിൽ ഒരു സംസ്കൃത വാക്കുപോലും കാണാൻ സാധ്യത കുറവാണ്. ഇനി അത്ര സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന, വാമൊഴിയായിട്ട് ഉപയോഗിക്കുന്ന പാട്ടുകളുണ്ടായ വാക്കുകളുണ്ടായേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരാധുനിക ജ്ഞാനമായി വന്നില്ല. സത്യത്തിൽ അതൊരാധുനികോത്തര ജ്ഞാനമായിട്ടാണ് വന്നത്. ഇപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ ഒരു കവിയായി സ്ഥാപിക്കപ്പെട്ടത് കവിതയിലെ ആധുനികോത്തര കാലത്താണെന്നുള്ളതിൽ അത്ഭുതത്തിന് അവകാശമില്ല യഥാർത്ഥത്തിൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ആധുനികതയിലെ ഒരു ജ്ഞാനവ്യവസ്ഥ ആയി ആയില്ല. അതേസമയം ആധുനികോത്തരതയിലെ ജ്ഞാനവ്യവസ്ഥയുടെ ഭാഗമായി തീരുകയും ചെയ്തു. ആധുനികതയിൽ ശരിക്കും മുഖ്യ പങ്ക് വഹിച്ചത് ഇത് തന്നെയാണ്. ഈ മുഖ്യ ധാരയിൽ ഉള്ള സംസ്കൃതവും അതുപോലെ തന്നെ ഇംഗ്ലീഷും തന്നെയാണ്. അതിൻ്റെ ഒരു സമന്വയ മാർഗത്തിലേക്കാണ് ഇക്കണ്ട എഴുത്തുകാരെല്ലാവരും തന്നെ, സാഹിത്യ പഞ്ചാനനായാലും സി പി അച്യുതമേനോനായാലും, ഇപ്പോൾ സി പി അച്യുതമേനോൻ്റെ സാഹിത്യ നിരൂപണങ്ങളിലൊക്കെ നോക്കിയാൽ മാനദണ്ഡമായിട്ട് അദ്ദേഹം സ്വീകരിക്കുന്നത് മിക്കവാറും രസവും ധ്വനിയും ഔചിത്യവും ഒക്കെ പോലെയുള്ള സംസ്കൃത സാഹിത്യ മീമാംസയിലെ സങ്കല്പനങ്ങളാണ്. അതേസമയം തന്നെ അദ്ദേഹം ഇംഗ്ലീഷിൽ പണ്ഡിതനായിരുന്നു, ഇംഗ്ലീഷ് സാഹിത്യ കൃതികൾ അദ്ദേഹം വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് സ്വീകരിക്കുന്നത് താരതമ്യേന കുറവാണ്. ഒരു ബോധം, ലോകബോധം അതിനെ സംബന്ധിച്ചുണ്ട്. പക്ഷെ സ്വീകരിക്കുന്നത് പലപ്പോഴും, മാനദണ്ഡമായിട്ട് സ്വീകരിക്കുന്നത് പലപ്പോഴും സംസ്കൃതമാണ്. കേരളവർമ്മ ആണെങ്കിലും സംസ്കൃതം തന്നെയാണ്. എ ആർ ആണ് പിന്നെയും ഇംഗ്ലീഷിൽ നിന്നുള്ള ചിലത് സ്വീകരിക്കുന്നു. പക്ഷേ സംസ്കൃതത്തിൻ്റെ സ്ഥാനം ഒട്ടും തന്നെ വിടാതെയാണ് അദ്ദേഹവും ഈ പ്രവർത്തനം നടത്തുന്നത് എന്ന് പറയാം. അപ്പം ഇങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു അടിത്തറയാണ് മലയാള സാഹിത്യ വിമർശനത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ അതിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ഈ സമന്വയ വഴിയിൽ ഒരു സംഘർഷത്തിൻ്റെ കല്ലെടുത്തിട്ടത് കുട്ടിക്കൃഷ്ണമാരാരാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അത് പറയുമ്പോൾ ഒരു അത്ഭുതം തോന്നാവുന്നതാണ്. ഈ രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല് ആളുകളെ പോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയിരുന്ന ആളല്ല കുട്ടിക്കൃഷ്ണമാരാർ. അദ്ദേഹം സംസ്കൃതം മാത്രം പഠിച്ചിരുന്ന ആളാണ്.
പക്ഷേ അദ്ദേഹം സംസ്കൃതത്തെ നോക്കിക്കണ്ടതും ഇപ്പറഞ്ഞ പണ്ഡിതന്മാർ സംസ്കൃതത്തെ നോക്കിക്കണ്ടതും തമ്മിൽ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാരാരുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണ് എന്ന് തോന്നുന്നു. അതിലൊന്ന്, മലയാള സാഹിത്യ വിമർശനം മലയാളത്തിന് ഒരു സാഹിത്യ വ്യവസ്ഥയും ഒരു വിമർശന സങ്കല്പവും രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കുട്ടിക്കൃഷ്ണമാരാർ സംസ്കൃത സാഹിത്യം വായിച്ചത്. അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളിൽ നല്ല ഒരു പങ്ക് സംസ്കൃത സാഹിത്യത്തെക്കുറിച്ചുള്ളതാണെന്ന് നമുക്കറിയാം. മലയാളത്തെക്കുറിച്ച് അത്രയധികം അദ്ദേഹം എഴുതിയിട്ടില്ല. ഇപ്പോൾ വള്ളത്തോളിൻ്റെ കവിതകൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട് ആദ്യകാലത്ത്.